സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതാൻ മറന്നു, അവസാനം മറവിയുടെ സുജൂദ് അതും മറന്നു. ഇനി എന്ത് ചെയ്യും? ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നൊരു സംശയമാണ്. കാരണം ഖുനൂത്ത് മറന്നാൽ പിന്നെ അവിടെ സഹുവിൻ്റെ സുജൂദാണ് ചെയ്യേണ്ടത്. ആ സുജൂദും ചെയ്യാൻ മറന്ന് സലാം വീട്ടിയാൽ ആ സുബഹി നിസ്കാരം ശരിയാകുമോ? ഇനി അത് മടക്കി നിസ്കരിക്കേണ്ടതുണ്ടോ? എന്താണ് ഇതിനുള്ള പരിഹാരം? അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. നമുക്കറിയാം, നിസ്കാരത്തിലെ അബ്ആദ് സുന്നത്തിൽപ്പെട്ട ഒന്നാണ് ഖുനൂത്ത് ഓതുക എന്നത്. സുബഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതാൻ ഒരാൾ മറന്നുപോയാൽ സലാം വീട്ടുന്നതിൻ്റെ അല്പം മുമ്പ് സഹുവിൻ്റെ രണ്ട് സുജൂദ് ചെയ്യണം. ഇനി ഒരാൾ സഹുവിൻ്റെ സുജൂദ് ചെയ്യാനും മറന്നുകൊണ്ട് സലാം വീട്ടിയാൽ അതുകൊണ്ട് നിസ്കാരം ശരിയാവാതെ വരില്ല, നിസ്കാരം മടക്കേണ്ടതില്ല. തീർച്ചയായും അവൻ്റെ സുബഹി അത് സ്വഹിയാണ്. കാരണം ഈ ഖുനൂത്ത് ഓതുന്നതും അതുപോലെ സഹുവിൻ്റെ സുജൂദ് ചെയ്യുന്നതും ഇത് രണ്ടും സുന്നത്തുകളാണ്. സുന്നത്ത് നഷ്ടപ്പെട്ടാൽ നിസ്കാരം ബാത്തിലാവില്ല. അതേസമയം നിസ്കാരത്തിൻ്റെ കമാലിയത്ത് നഷ്ടപ്പെടും, പരിപൂർണത നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒരാൾ അങ്ങനെ ഖുനൂത്ത് മറന്ന് അവസാനം സഹുവിൻ്റെ സുജൂദും ചെയ്യാൻ മറന്നുകൊണ്ട് സലാം വീട്ടി ഉടനെ അവനക്ക് ഓർമ്മ വന്നു, ഞാൻ മറവിയുടെ സുജൂദ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ഇനി അവിടെ സങ്കടപ്പെടേണ്ടതില്ല. പെട്ടെന്ന് എന്ത് ചെയ്യുക? നിസ്കാരത്തിലേക്ക് തന്നെ മടങ്ങുക. അങ്ങനെ സഹുവിൻ്റെ രണ്ട് സുജൂദ് ചെയ്ത് സലാം വീട്ടി ആ നിസ്കാരം പൂർണ്ണമാക്കുക. ഇത് സമയം ദീർഘിച്ചാൽ പറ്റില്ല. അതുപോലെ സലാം വീട്ടിയതിനു ശേഷം അവൻ്റെ ഉദൂ മുറിഞ്ഞാൽ അപ്പോഴും ഇത് പറ്റൂല. സലാം വീട്ടിയ ഉടനെ തന്നെ ഓർമ്മ വന്നാൽ അവനിക്ക് എന്ത് ചെയ്യാം? നിസ്കാരത്തിലേക്ക് തന്നെ മടങ്ങി ആ സഹുവിൻ്റെ സുജൂദ്, മറവിയുടെ സുജൂദ് അവനിക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അതിനൊക്കെ മറുപടി പറയുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.